ആദ്യത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പ- പറഞ്ഞ പല വാഗ്ദാനങ്ങളുമുണ്ട്. ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുക എന്നുള്ളതാണ് ഞങ്ങളെപ്പറ്റി ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് നെടുങ്കണ്ടത്തെ പബ്ലിക് ടോയ്ലറ്റിന്റെ കാര്യം. ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ ആ ടോയ്ലറ്റ് ഏഹ്, എത്രയും പെട്ടെന്ന് അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നതിനെ പറ്റിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ, തിങ്കളാഴ്ചയോടുകൂടി തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ എ ഇ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. അതുപോലെ തന്നെ നെടുങ്കണ്ടം ടൗണിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് വെള്ളക്കെട്ട്. നെടുങ്കണ്ടം പടിഞ്ഞാറക്കവല ചോലയുടെ ഫ്രണ്ടിലും അതുപോലെ തന്നെ കിഴക്കേ കവല സോണി മെഡിക്കൽസിന്റെ ഫ്രണ്ടിലും വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏഹ്, കിഴക്കേ കവലയിലെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച് പി ഡബ്ല്യു ആയിട്ട് സംസാരിച്ച് അതിനൊരു ഒരു സ്ഥായിയായ ഒരു പരിഹാരം കാണാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഞങ്ങൾ ഇപ്പം തീരുമാനമെടുത്തിട്ടുണ്ട്. അതുപോലെ പടിഞ്ഞാറക്കവലയിലെ വെള്ളക്കെട്ടിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടുത്തെ ഓടകളിൽ മണ്ണ് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ശരിക്കും ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും അടുത്ത ദിവസം തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആ ഓടയിലെ മണ്ണ് മൊത്തം കോരി വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നെടുങ്കണ്ടത്തെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ വഴിവിളക്ക് വഴിവിളക്കുകളുടെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനും അടിയന്തരമായി പരിഹാരം കാണും. അടുത്ത ദിവസം തന്നെ വഴിവിളക്കുകൾ പൂർണ്ണമായിട്ടും പണിത് അത് നല്ല പ്രകാശഭരിതമാക്കുന്ന രീതിയിലേക്ക് ആക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ അമ്പത്തിരണ്ടായിരത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.